അത് അംഗീകരിച്ച് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ വീണ്ടും ഇതാ കേരളത്തിൽ മറ്റൊരു മെഡിക്കൽ കോളേജിൽ കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടം തന്നെയാണ് തകർന്നു വീണ ആളുകൾക്ക് പരിക്ക് പറ്റിയത്. അല്ലെങ്കിൽ എങ്ങനെ പരിക്ക് പറ്റും? ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയും കോട്ടയം ജില്ലക്കാരനായ മന്ത്രി വാസവനും അതിനെ ന്യായീകരിക്കാനും അതിനെ തേച്ചുമാച്ച് കളയാനും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. ജനങ്ങളുടെ മുൻപിൽ ദൃശ്യമാധ്യമങ്ങൾ അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം നേരത്തെ തന്നെ നിയമസഭയിലും വിവിധ വേദികളിൽ ജില്ലാ വികസന സമിതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികള്, മാധ്യമങ്ങളെല്ലാം ശക്തമായിട്ട് ഉയർത്തിയിട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പൊ മേനി നടിക്കാനും അവകാശവാദങ്ങൾ ഉന്നയിക്കാനും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും മാത്രമാണ് ഗവൺമെന്റ് മുൻഗണന നൽകിയത്. ഇപ്പൊ നാഷണൽ ഹൈവേ മഴ പെയ്യുന്നതിന് മുമ്പ് തകർന്നു വീണതുപോലെ തന്നെ മഴക്കാലം, കഠിനമായ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണത് ആരോഗ്യരംഗത്തെ തകർച്ചയുടെ ഒരു പര്യായമാണ്. വ്യക്തമായിട്ടുള്ള തെളിവായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. ഇതിന് പരിഹാരമുണ്ടാക്കാനും അപാകതകളും പോരായ്മകളും സമ്മതിച്ച് തിരുത്തൽ വരുത്താനും ഗവൺമെന്റ് തയ്യാറാകണം. ഇതിനെ പ്രതിഷേധിക്കുന്ന ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒന്നാം റൗണ്ടിൽ മെഡിക്കൽ കോളേജുകളുടെ മുൻപിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ ശക്തമായ ജനകീയ സമരം നടത്തി. ഇനി ഇന്നലത്തെ കെ പി സി സി യോഗത്തിന്റെ തീരുമാനപ്രകാരം ജില്ലാ ആശുപത്രികളിലേക്കും താലൂക്ക് ആശുപത്രികളിലേക്കും ഈ സമരം വ്യാപിപ്പിക്കുകയാണ്. വ്യാപിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. ജനങ്ങൾ പൂർണ്ണമായിട്ടും എട്ടാം തീയതിയിലെ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കോട്ടയത്തെ സംഭവത്തോടുകൂടി ആരോഗ്യ വകുപ്പിന്റെ അനാരോഗ്യവും കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയും പ്രകടമായിട്ട് ജനങ്ങളുടെ മുൻപിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കാൻ മന്ത്രിമാർ നടത്തുന്ന ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കില്ല.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.